അഗബസ് വന്ന് പറഞ്ഞതുപോലെ, അഗബസ് വന്ന് പൗലോസിനോട് പറഞ്ഞതുപോലെ ഈ അഗബസ് നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ഈ വിഷയത്തിന്റെ മേൽ, ഇപ്പൊ പറഞ്ഞ വിഷയത്തിന് മേൽ സ്വർഗം വെച്ചാ നിങ്ങളുടെ മേൽ ദൈവത്തിന്റെ കരം ചലിക്കാൻ പോകുന്നു കേട്ടോ. നിങ്ങളുടെ മേൽ ഇത് ചലിക്കാം. നിങ്ങളുടെ കുടുംബത്തിന്റെ അകത്തൊരു വലിയ അത്ഭുതം നടക്കാൻ പോവാ. എന്നോട് കർത്താവ് ഇങ്ങനെ പറയാൻ പറയുന്നു, രണ്ടുപേരെ കാണിച്ചിട്ട് പറയാൻ പറയുന്നു, വലിയ എന്തോ ഒരു സംഭവം നടക്കാൻ പോവാ, യാത്രകളൊക്കെ ഉണ്ടാകാൻ പോവാന്ന് പരിശുദ്ധാത്മാ പറയാൻ പറയുന്നു. ചില നഷ്ടപ്പെട്ടു പോയതൊക്കെ എഴുതിയെടുക്കാൻ പോവാണെന്ന് പരിശുദ്ധാത്മാവിനോട് പറയാൻ പറയുന്നു. മാമയെ പരിശുദ്ധാത്മാ പറയാൻ പറയുന്നു, കാലങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ടു പോയതെല്ലാം ദൈവം തിരികെ തരും, മുഴുവൻ തിരികെ തരും. നിങ്ങളുടെ തലമുറ രണ്ടുപേരാണോ?
അതെ, രണ്ടുപേര്.
ആ, അങ്ങനെ പറയാ. ഇങ്ങനെ കാണിച്ചപ്പോ ഞാൻ ഞെട്ടിപ്പോയി. അച്ഛൻ രണ്ടും അമ്മ മൂന്നും. അങ്ങനെ നോക്കുന്നു, രണ്ടുപേര്. ഇതിൽ ഈ മോളെന്തോ ചെയ്യാം, മോള് മോള് മോള്
കോളേജിലെ പ്രൊഫസറാ.
ഓ, അവിടെ മേൽ ദൈവത്തിന്റെ കരം ചലിക്കാൻ പോവാ. നമ്മുടെ പരിശുദ്ധാത്മാവിനോട് പറയാൻ പറയും, അവിടെ മേൽ എന്തോ വലിയ സംഭവം നടക്കാൻ പോവാ, അവിടെ എന്തോ കാര്യത്തിന് ദൈവം തീരുമാനമാക്കാൻ പോവാന്ന് പറയാൻ പറയും. മകൻ
മകന് ഗൾഫിലായിരുന്നു, ഇപ്പം നാട്ടിലുണ്ട്. സിവിൽ എഞ്ചിനീയറാ.
യാത്ര
ദൈവം പ്രതീക്ഷിക്കുന്നു.
യാത്ര പ്രതീക്ഷിക്കുകയല്ല, നടക്കാൻ പോവാ.
ആമേൻ, ആമേൻ, ആമേൻ.
ഇവിടെ പ്രതീക്ഷയില്ല, പ്രതീക്ഷിക്കലുമില്ല, വാഗ്ദാനവുമില്ല. വാഗ്ദത്വവും വിശ്വാസവും മാത്രം. പ്രതീക്ഷയില്ല, വാഗ്ദാനവുമില്ല. പിന്നെ വാഗ്ദത്തം പ്ലസ് വിശ്വാസം is equal to Holy Spirit. അവന്റെ കാര്യത്തിൽ ഒരു കല്യാണം പോലെ എന്തോ ഒരു സംഭവം എന്തോ ആണ് അതുപോലൊക്കെ അലങ്കരിച്ചിട്ടിരിക്കുന്നു വീടുകളൊക്കെ. അങ്ങനൊരു
ആന്നു.
ആരോ അതുപോലൊക്കെ അലങ്കരിച്ചിട്ടിരിക്കുന്നു. എന്തെന്ന് എനിക്ക് ഇതൊരു പ്രശ്നമാണ്. അത് ഈ ഒരു മുറി ഇതിൻ്റെ അകത്തൊരു വിഷയമാണ്.
അതെ,
ഒരു മുറി വിഷയമാണ്. ആ മുറിക്കകത്തൊരു ഇച്ചിരി പ്രശ്നമാണ്. ഇല്ലാത്തതൊന്നുമില്ല മുറി.
എല്ലാം ഉണ്ട്.
ലോകത്തുള്ള എല്ലാം അതിൻ്റെ അകത്തുണ്ട്.
ഉണ്ട്.
എൻ്റെ അകത്തൊരു ചുമന്ന കർട്ടൻ പോലൊക്കെ ഉള്ളതാണ് എന്നെ കർത്താവ് കാണിക്കുന്നത്.
അതെ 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 ആന്നു.
ആണോ? ആണോ? അങ്ങനെ ഒരു കർട്ടനൊക്കെയാണ് കാണിക്കുന്നത്. അയ്യോ, അങ്ങനെ കാണിച്ചിട്ട് ദുരാത്മാവ് കയറി തകർത്തോണ്ട് നിൽക്കുക എൻ്റെ അകത്ത്. ആരാധന ഒഴുകേണ്ട വീട്ടിൽ എങ്ങനെ ദുരാത്മാവ് കയറി? കയറാൻ പാടില്ലാത്തത് കയറി. അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നം വരുന്നുണ്ട്, അതും പ്രാർത്ഥിച്ചോണം. വിറ്റ് പറക്കി പോകുന്ന രീതിയിലേക്ക് ഏതോ ഒരു സിറ്റുവേഷൻ വരാൻ പോവാ. അത് ഇതിൻ്റെ ഒരു പാർട്ടാ. പ്രാർത്ഥിച്ച് വെട്ടണം, ബന്ധിക്കണം. നിങ്ങൾക്കിത് വരാൻ പാടില്ലായിരുന്നു. മോളോ
മോളും മരുമോനും കോളേജിലെ പ്രൊഫസർമാരാണ്, ഗവൺമെൻറ് കോളേജിലെ.
കുഴപ്പമില്ല. പിള്ളേരുണ്ടോ?
ആ, രണ്ടുപേരുണ്ട്.
അവർക്കൊരു വീടുമായി ബന്ധപ്പെട്ട് ദൈവം ഒരു അത്ഭുതം ചെയ്യും.
ആമേൻ ആമേൻ
ഒരു വീടുമായി ബന്ധപ്പെട്ട് ദൈവം ഒരു അത്ഭുതം അവർക്ക് ചെയ്യും. പക്ഷെ ഈ കേസിൻ്റെ അകത്ത് ദൈവം ഇടപെടാൻ പോവാ. അഗബസ് വന്ന് പറഞ്ഞതുപോലെ, അഗബസ് വന്ന് പൗലോസിനോട് പറഞ്ഞതുപോലെ ഈ അഗബസ് നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ഈ വിഷയത്തിന്റെ മേൽ, ഇപ്പൊ പറഞ്ഞ വിഷയത്തിന് മേൽ സ്വർഗം ഇറങ്ങി വരാൻ പോവാ എന്ന് പരിശുദ്ധാത്മാവ് എന്നോട് പറയാൻ പറയുന്നു. മുറികളെ ഇടിച്ചു നിരത്തി ദൈവത്തിന്റെ അഭിഷേകം ഇറങ്ങി ചലിക്കുന്ന ഓ കർത്താവ് നിങ്ങളുടെ കൂടെ ഉണ്ട്. ജീവനുള്ള ദൈവം ആരാന്ന് തെളിയിക്കാൻ പോവാം. ഈ തല പോവെന്നൊക്കെ പറഞ്ഞാൽ ഹാമാന്റെ തലയെ പോകത്തുള്ളൂ, മോർദ്ദേക്കായുടെ തല പോവുകയല്ല. മോർദ്ദേക്കായുടെ കൂടെ എന്നും ആരുണ്ട്? ദൈവമുണ്ട്. എസ്തേറിന്റെ കൂടെ എന്നും ദൈവമുണ്ട്. രൂത്തിന്റെ കൂടെ എന്നും ദൈവമുണ്ട്. അതുകൊണ്ട് വീഴ്ത്തിക്കളയാം വീഴ്ത്തുമെന്നൊന്നും പറഞ്ഞാലൊന്നും അത്രയും ഓലപ്പാമ്പൊന്നും കാണിച്ച് പേടിപ്പിക്കണ്ട. ധൈര്യത്തോടെ പറഞ്ഞത്, ഞാൻ വിളിക്കുന്ന ദൈവം സർവശക്തൻ, സർവമഹോന്നതൻ, തകർക്കാൻ പറ്റുകയില്ല. ആയിരുന്നെങ്കിൽ ഈ 2022 തികയ്ക്കത്തില്ലായിരുന്നു, 2024 തികയ്ക്കത്തില്ലായിരുന്നു. 2024-ന്റെ അവസാനം ആയപ്പം ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുത്താൻ പിശാച് പദ്ധതിയിട്ടു.
ആമേൻ ആമേൻ.
ആക്സിഡന്റ് പോലെ ഇട്ട് ഉണ്ട്, അതിട്ട പദ്ധതി ഇട്ടു.
ഉണ്ട്.
നവംബർ മാസം തീർക്കാൻ പദ്ധതി ഇട്ടമാ.
ആണോ അമ്മാമ? അമ്മാമ്മയുടെ ചോയിര് ആണോ?
അതെ അതെ.
ആന്നു, ശരിയാണ്.
ആണോ? ശരിയാണ്. ആ, ഞാൻ പറയാം 2024 1 ഫെബ്രുവരി 2 ഒരു ജൂൺ ജൂലൈ മാസത്തിൽ 3 സെപ്റ്റംബർ മാസം 4 ഒക്ടോബർ നവംബർ മാസം പദ്ധതി ഇട്ടതാ, കൊണ്ട് കളഞ്ഞേക്കാൻ വെല്ലുവിളിയും വന്നതാ. പക്ഷെ കർത്താവ് പറയുന്നത് ഇങ്ങനെ, ഞാനാകുന്നവൻ ഞാനാകും. അമ്മാമെ വയറ്റിലോട്ട് കൈവച്ചു, ദൈവം എന്തോ ചെയ്യാൻ പോവാ. യേശുവിന്റെ നാമത്തിൽ ഉദരത്തിൽ കെട്ടിയ കെട്ടിനെ ഇവിടെ വെച്ച് ഞാൻ അഴിക്കുന്നു. ഉദരത്തിൽ കെട്ടിയ കെട്ട്, യൂട്രസുമായി ബന്ധപ്പെട്ട് പോരാടുന്ന പൈശാചിക ശക്തിയെ ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്യുന്നു, ബ്രേക്ക് ചെയ്യുന്നു, ബ്രേക്ക് ചെയ്യുന്നു. നിങ്ങൾക്ക് ഈ ചെവിയുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ചെവിയുമായിട്ട്
അല്പം കേൾവി കുറവുണ്ട്.
അത് അധികം ആയില്ലല്ലോ, ഇത് ഒത്തിരി നാളായോ?
കുറച്ച്.
കുറച്ചേ ആയുള്ളൂ, അധികം കുഴപ്പമില്ല. പെട്ടെന്നാ അത്,
ആ, അതെ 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 അതെ.
പെട്ടെന്നാ. ഈ ഇടത്തെ ചെവിയുമായിട്ടാണോ?
ആ ആ അതെ.
ആണോ? അത് തന്നെയാണോ? യേശുവിൻ്റെ നാമത്തിൽ ദൈവത്തിൻ്റെ കരം ചലിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ, സൗഖ്യം വ്യാപരിക്കട്ടെ. ദൈവം സൃഷ്ടിച്ചതൊരിക്കലും പാഴും ശൂന്യവുമാകത്തില്ല. എവിടെ പാഴും ശൂന്യവുമായോ ആ പാഴും ശൂന്യവുമായിടത്തേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എത്ര ശൂന്യമാണേലും, എത്ര പാഴാണേലും, എത്ര നീ വെറുക്കപ്പെട്ടവനായിരുന്നാലും, എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥിതി അവൻ മാറ്റും.